ആരാധകനെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ കഴിയുന്ന കന്നഡ സൂപ്പർ താരം ദർശനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിലവിൽ ബാംഗ്ലൂരുവിലെ പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുകയാണ് ദർശൻ. ഇപ്പോൾ പുറത്തുവരുന്ന വിവരം അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചുള്ളതാണ്. ദർശന്റെ ആരോഗ്യസ്ഥിതി കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുന്നു എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. മാത്രമല്ല, ആരോഗ്യം വളരെ മോശമായതിനെ തുടർന്ന് താരം ജയിലിൽ കുഴഞ്ഞു വീണെന്നും ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. ദർശന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുകയാണ്. 2 മാസം മുമ്പാണ് രേണുകാസ്വാമി കൊലക്കേസുമായി ബന്ധപ്പെട്ട് ദർശനും സുഹൃത്തായ പവിത്ര ഗൗഡയും ജയിലിലെത്തിയത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ദർശന്റെ ആരോഗ്യം മോശമായിരുന്നെന്നും തുടർന്നാണ് അദ്ദേഹം കുഴഞ്ഞു വീണതെന്നും വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇപ്പോൾ ഇയാളുടെ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പ്രധാനമായും ജയിലിലെ ഭക്ഷണവുമായി പൊരുത്തപ്പെടാനുള്ള ബുദ്ധിമുട്ടാണ് ദർശന്റെ ആരോഗ്യസ്ഥിതി വഷളാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. ദർശന്റെ ശരീരഭാരം കുറഞ്ഞു വരികയാണെന്നും ദേഹം വിളറി വെളുത്തിരിക്കുകയാണെന്നും ഈയിടെ അദ്ദേഹത്തെ സന്ദർശിച്ച മുൻ സഹതടവുകാരൻ സിദ്ധാരൂഢ വെളിപ്പെടുത്തിയിരുന്നു. താരത്തിന്റെ കണ്ണുകളിലും മുഖത്തും ഇത് വ്യക്തമായി കാണാമെന്നും വായനയിൽ മുഴുകിയാണ് ദർശൻ ദിവസങ്ങൾ തള്ളി നീക്കാൻ ശ്രമിക്കുന്നതെന്നും സിദ്ധാരൂഢ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം ഇപ്പോൾ കുഴഞ്ഞു വീണ വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ ജൂൺ മാസത്തിലായിരുന്നു കർണാടകയെ ഞെട്ടിച്ച കൊലപാതകം സംഭവിച്ചത്. പോലീസ് പറയുന്നത് പ്രകാരം ജൂൺ 8-നാണ് ചിത്രദുർഗ സ്വദേശിയായ രേണുകാസ്വാമി കൊല ചെയ്യപ്പെട്ടത്. പിറ്റേ ദിവസം തന്നെ കാമാക്ഷിപാളയത്തെ ഓടയിൽ നിന്ന് ഇയാളുടെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങൾ പുറം ലോകം അറിയുന്നതും ദർശനയും സുഹൃത്ത് പവിത്ര ഗൗഡയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും. പോലീസ് പറയുന്നത് പ്രകാരം കഴിഞ്ഞ 10 വർഷമായി നടിയും ഫാഷൻ ഡിസൈനറുമായ പവിത്ര ഗൗഡയുമായി ദർശൻ ബന്ധം പുലർത്തി വരികയായിരുന്നു. പവിത്ര ഗൗഡയും വിവാഹിതയായിരുന്നു. ഇവർക്ക് ഒരു മകളുമുണ്ട്. എന്നാൽ ഈ ബന്ധം അത്ര പരസ്യമായിരുന്നില്ല. കഴിഞ്ഞ ജനുവരിയിൽ പവിത്ര ഗൗഡ മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് ദർശനുമായി 10 വർഷത്തെ ബന്ധം എന്ന പേരിൽ ദർശനുമായുള്ള ബന്ധം വെളിപ്പെടുത്തി Instagram ഇൽ റീൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതാണ് പിന്നീട് കൊലപാതകത്തിൽ വരെ കലാശിച്ച പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പവിത്ര ഗൗഡ പോസ്റ്റ് ചെയ്ത റീലിനെ വിമർശിച്ച് ദർശന്റെ ഭാര്യയായ വിജയലക്ഷ്മി പവിത്രയും അവരുടെ ഭർത്താവുമൊത്തുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. ഇതോടെ കാര്യങ്ങളെല്ലാം ദർശന് പ്രതികൂലമായി മാറുകയായിരുന്നു. ചലഞ്ചിങ് സ്റ്റാറിന്റെ ആരാധകരിൽ ഭൂരിഭാഗവും ദർശന് എതിരാവുകയും പവിത്രയ്ക്ക് നേരെ സൈബർ ആക്രമണവും അഴിച്ചുവിട്ടു. അതിരൂക്ഷമായ ഭാഷയിൽ തന്നെ പവിത്രയ്ക്ക് നേരെയുള്ള ദർശന്റെ ആരാധകരുടെ ക്ഷോഭം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു. ആ കൂട്ടത്തിലാണ് ചിത്രദുർഗ വെങ്കടേശ്വര ലേഔട്ട് സ്വദേശിയും ദർശന്റെ കടുത്ത ആരാധകനുമായ രേണുകാസ്വാമി പവിത്രയെക്കുറിച്ച് സമൂഹ മാധ്യമത്തിൽ മോശം കമന്റിട്ടത്. പ്രധാനമായും പവിത്ര ദർശനെയും ഭാര്യ വിജയലക്ഷ്മിയെയും അകറ്റുന്നു എന്നാരോപിച്ചായിരുന്നു ഇയാളുടെ കമന്റുകൾ അധികവും. മാത്രമല്ല, ഇതൊരു ദൈനംദിന പ്രവൃത്തിയാക്കി മാറ്റുകയും ചെയ്തിരുന്നു രേണുകാസ്വാമി. പവിത്രയെക്കുറിച്ചുള്ള രേണുകാസ്വാമിയുടെ മോശം കമന്റുകൾ നിരന്തരം വരാൻ തുടങ്ങിയതോടെ അദ്ദേഹത്തെ വകവരുത്താൻ പവിത്ര തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. തുടർന്ന് ദർശൻ ചിത്രദുർഗയിൽ തന്റെ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റായ വ്യക്തിയെ ബന്ധപ്പെട്ടു. ഇവരാണ് ദർശന്റെ നിർദ്ദേശപ്രകാരം രേണുകാസ്വാമിയെ നഗരത്തിലെത്തിച്ചതെന്നാണ് പോലീസ് പറയുന്നത്.
തുടർന്ന് ഒരു ഷെഡിൽ വെച്ച് ദർശൻ ഇയാളെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മരിച്ചെന്ന് വ്യക്തമായതോടെ മൃതദേഹം ഓടയിൽ ഉപേക്ഷിച്ച് കടന്നു കളയുകയും ചെയ്തു. കൃത്യം നടന്ന് 3 ദിവസങ്ങൾക്ക് ശേഷം പ്രതികളെ എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു.